അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മാങ്ങയാണ്. നമ്മൾ ഉപ്പിലിട്ട അടിപൊളി മാങ്ങയാണ് നമ്മൾ എടുക്കാൻ പോണത്. നമ്മള നമ്മുടെ ഇന്നത്തെ വീഡിയോ മാങ്ങയുടെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ആൾക്കാരെ പരിചയപ്പെട്ടാണ് നമ്മുടെ ഇവൻ, എല്ലാവർക്കും അറിയാം, നമ്മളെ അമലു ദർ ആ ഹെബ് ഇപ്പം വീണു ഹെബിൽ കേട്ടോ.
എന്നെ പറയണ്ടല്ലോ പിന്നെ.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം ഗായ്സ്. ഇതാണ് ട്ടോ നമ്മുടെ അച്ചു. കുറച്ച് ദിവസമായി ചക്കൻ വന്നിട്ട്. നമ്മുടെ അച്ചു മുഖം കാണിക്കല്ലേ അവൻ. നമ്മുടെ മാങ്ങയൊക്കെ സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആദ്യം ഒരു വീഡിയോ എടുത്തത് പാളിപ്പോയി ഗൈസ്.
രണ്ടാമത്തെ
രണ്ടാമത്തെ ഇപ്പൊ വീഡിയോ എടുക്കാണ്. അതാണ് നമ്മുടെ അച്ചു. അവൻ മുഖം കാണിക്കണില്ല. മുഖം കാണിക്കടാ അച്ചു, മുഖം കാണിക്കണില്ലേ ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളെ മാങ്ങ അടിച്ച് പൊട്ടിക്കാൻ പോകട്ടോ. പെഡ അടിക്കുന്ന ചെക്കൻ നമ്മുടെ അമ്പുട്ടനാണ്. അടിക്കാൻ പെഡയാണ് ചെക്കൻ. അടിപൊളിയായിട്ട്. ഊഫ് ഇതാ എൻ്റെ പൊന്നളിയാ, സെറ്റാണോ? പടയില്ല ഉണ്ടോ? ഒന്നുകൂടെ അടിച്ചോടാ. സെറ്റായിട്ടില്ല, കവർ കിട്ടും. വേഗം
കവറവന്റെ പൊട്ടി
കുറച്ച് ഗൈസ്. പിന്നെ നമുക്ക് വേറെ പറയുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ അമലൂൻ ചേ ഹെബിലിൻ്റെ സൈക്കിളാണ് കേട്ടോ ഇത്.
ചെളിച്ചം പൊട്ടിയായിരുന്നു.
ലേഡി ബേർഡാണ് ഇത്. പിന്നെ പറയണത് എൻ്റെ സൈക്കിള്, ഇത് അമ്പൂൻ്റെ സൈക്കിള്. എല്ലാവർക്കും അറിയണം. അമലുവിൻ്റെ സൈക്കിൾ മാമനോട്, അവൻ്റെ സ്റ്റിയറിങ് എന്താ പൊട്ടിന്ന് പറഞ്ഞിട്ട് മാമനോടെ ഉണ്ടോ. അങ്ങനെ അപ്പം ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. ഗ്രൗണ്ട് കാണിച്ചു തന്നിട്ടുണ്ടാവുമല്ലോ നമ്മുടെ മരം. ഓക്കെ, അടിപൊളി. അപ്പോൾ മാങ്ങ റെഡിയുണ്ട്. മുളകുപ്പൊക്കെ വെറുതെ പോയിട്ടോ. ഏഹ് അടിച്ചടിച്ചൊക്കെ കളഞ്ഞു. ഇവിടെ ആടി കാണിച്ചു തരണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നമ്മളെ മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പീസ് എടുത്ത് അവനോട് കഴിക്കാൻ കൊടുക്കാം. അമർനാഥിന് ഒരു പീസ് എടുത്ത് കഴിക്കാൻ കൊടുക്കാം ഗൈസ്.
ഈ മാങ്ങ നിങ്ങൾ എല്ലാവരും ഷെയർ കേട്ടോ. ഞാൻ ഈ മാങ്ങ എടുക്കുന്നത്
കൈ എടുക്കട്ടോ. എങ്ങനെയുണ്ടാ? സൂപ്പറായിട്ടുണ്ട്. എടുക്ക്. എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കഴിച്ചിട്ട് പറയാം.
എങ്ങനെയുണ്ടാ? പറ പറ.
ഒട്ടും പുള്ളിയെ പറയാൻ പറ്റില്ല, പടയില്ല.
വേണ്ട, കഴിച്ചോ. അച്ഛ വീഡിയോ പിടിക്ക്. പിടിക്കണോ? പിടിക്ക് പിടിക്ക്, എൻ്റെ മേത്തേക്ക് പിടിക്ക്. കട്ട് കട്ട്. നമുക്ക് ടേസ്റ്റ് നോക്കട്ടെ ഗൈസ്. നല്ലോണം ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാല.
പിടിക്കാച്ച സാധനം ഗൈസ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടാ ഗൈസ്. ലൈക്ക് ചെയ്യട്ടാ, അച്ചുവിന് വേണ്ടി ലൈക്ക് ചെയ്യ ഗൈസ്.